D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവരും ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ ലഭിക്കുന്നവരും ജൂൺ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ജൂൺ മാസത്തെ പെൻഷൻ നേരത്തെ എത്തും. അതുപോലെ പെൻഷൻ മസ്റ്ററിങ്ങിന്റെ പുതിയ അറിയിപ്പുമൊക്കെ എത്തിയിരിക്കുകയാണ്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. മെയ് മാസത്തിലെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ ലഭിച്ചവർക്ക് വീണ്ടും അറിയിപ്പുകൾ എത്തുകയാണ്. നിലവിലിപ്പോഴും മെയ് മൂവായിരത്തി ഇരുന്നൂറ് പെൻഷൻ ലഭിക്കുവാനുള്ളവർ കുറേ പേരുകൂടിയുണ്ട്. അക്കൗണ്ടിലേക്കും വീടുകളിലേക്കുമുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ തുകയുടെ വിതരണം ജൂൺ അഞ്ചാം തീയതി വരെ സംസ്ഥാനത്തുണ്ടാകുമെന്ന് നേരത്തെ തന്നെ ധനവകുപ്പ് വ്യക്തമാക്കിയിരുന്നതാണ്. അവസാന തീയതിക്ക് ശേഷം വിതരണം ചെയ്യാതെ ശേഷിക്കുന്ന തുക തിരികെ പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. ഇത്തരത്തിൽ മെയ് പെൻഷൻ വിതരണം പൂർണ്ണമായ ശേഷമായിരിക്കും ഈ മാസത്തെ പെൻഷൻ വിതരണ നടപടികൾ ആരംഭിക്കുക. ജൂൺ മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ ഗഡുവായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് ഉണ്ടാവുക. നിലമ്പൂർ നിയമസഭാ ഉപതിരഞ്ഞെടുപ്പ് ജൂൺ പത്തൊൻപതിന് നടക്കുന്നതിനാൽ അതിനു മുൻപായി തന്നെ ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുവാനാണ് സാധ്യത. നേരത്തെ നീലവെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് ബി പി എൽ റേഷൻ കാർഡായ പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷ ജൂൺ രണ്ട് മുതൽ ജൂൺ പതിനഞ്ച് വരെയൊക്കെ പ്രഖ്യാപിച്ച സാഹചര്യം വിലയിരുത്തുമ്പോൾ ജൂൺ പതിനഞ്ചിനോടകം സംസ്ഥാനത്ത് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം പ്രഖ്യാപിക്കുവാനാണ് സാധ്യത കാണുന്നത്. ഇതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പും സർക്കാർ ജൂൺ മാസത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ തങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷൻ തുടർന്നും തടസ്സമില്ലാതെ ലഭിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ് ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള തീയതിക്കുള്ളിൽ പൂർത്തീകരിക്കണമെന്നാണ് അറിയിപ്പ് വന്നിരിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന മാത്രമാണ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട മസ്റ്ററിംഗ് നടത്തുവാൻ കഴിയുകയുള്ളൂ. ആധാർ കാർഡാണ് ഇതിനു വേണ്ട അടിസ്ഥാന രേഖ. നേരിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് മുപ്പത് രൂപയാണ് ഫീസ് നൽകേണ്ടത്. കിടപ്പ് രോഗികളൊക്കെയായ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അക്കാര്യം അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ അറിയിച്ചാൽ അക്ഷയ പ്രതിനിധി വീട്ടിൽ വന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതാണ്. ഇതിന് അൻപത് രൂപയാണ് ഫീസ് നൽകേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുൻപായി ക്ഷേമ പെൻഷൻ അനുവദിക്കപ്പെട്ട മുഴുവൻ പേരും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥ ഗുണഭോക്താവിന് തന്നെയാണെന്ന് ഉറപ്പിക്കുന്നതിനും പെൻഷൻ ലഭിക്കുന്ന ആൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുവെന്ന് സർക്കാർ സംവിധാനത്തിന് ബോധ്യപ്പെടുന്നതിനും വേണ്ടിയാണ് എല്ലാ വർഷവും ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് നടത്തുന്നത്. മുൻവർഷങ്ങളിൽ മസ്റ്ററിംഗ് പൂർത്തിയായി കഴിയുമ്പോൾ ലക്ഷത്തിലധികം പേർ പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്തുപോയിരുന്നു. ഇതാണിപ്പോൾ എല്ലാ വർഷവും പെൻഷൻ മസ്റ്ററിംഗ് നടത്തുവാൻ സർക്കാരിനെ പ്രേരിപ്പിക്കുന്നത്. മരിച്ചുപോയവരും സംസ്ഥാനത്ത് സ്ഥിരതാമസമില്ലാത്തവരുമൊക്കെയാണ് മസ്റ്ററിംഗ് ചെയ്യാതെ പുറത്തു പോകുന്നവരിലധികവുമെന്നാണ് കരുതുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിൽ നിങ്ങളുടെ കൈവിരലുകൾ അല്ലെങ്കിൽ കൃഷ്ണമണി സ്കാൻ ചെയ്താണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത്. അക്ഷയ കേന്ദ്രത്തിൽ നിങ്ങളുടെ മസ്റ്ററിംഗ് നടപടി പൂർത്തിയായാൽ പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട യാതൊരു രേഖയും നിങ്ങൾ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നൽകേണ്ടതില്ല.
നിങ്ങൾ പൂർത്തിയാക്കിയ മസ്റ്ററിംഗിന്റെ വിവരങ്ങളെല്ലാം അപ്പോൾ തന്നെ ഓൺലൈനായി പെൻഷൻ വെബ്സൈറ്റിൽ എത്തുന്നുണ്ട്. ശാരീരിക അവശതകൾ കാരണം മസ്റ്ററിംഗ് ചെയ്യാനാകാത്തവർ, ആധാർ ഇല്ലാതെ പെൻഷൻ അനുവദിക്കപ്പെട്ടവർ, അക്ഷയ സെന്ററുകളിലെ മസ്റ്ററിംഗ് പരാജയപ്പെട്ടവർ തുടങ്ങിയവർ മാത്രം ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ ലൈഫ് സർട്ടിഫിക്കറ്റ് അവരുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിച്ചും മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാവുന്നതാണ്. ജൂൺ ഇരുപത്തിയഞ്ച് മുതലാണ് ഈ വർഷത്തെ പെൻഷൻ മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കു കൂടി ഷെയർ ചെയ്യുക.